നമ്മുടെ വെള്ളം വരുന്നത് വേണ്ട ഈ ഗുഹയുടെ ഉള്ളിൽ കൂടെയാണ്. പിന്നെ അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റത്തില്ല, ഭയങ്കര കൺജസ്റ്റഡ് ആണ് വഴി. പിന്നെ ഭയങ്കര ഇരുട്ട്, നമുക്ക് കാണാനും പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ വെള്ളം നിന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് വെള്ളം നേരാക്കാൻ പോവാം. ഏഹ് അതായത് നമ്മൾ വെള്ളം കുടിക്കുന്നത് ഈ ചോല ഓലി എന്നൊക്കെ പറയും. അതായത് മലയുടെ അടിഭാഗത്തുനിന്ന് അവിടെ നമ്മൾ ഓസിട്ടാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് പോയിട്ട് നേരാക്കി കൊണ്ടുവരാം. നമുക്ക് കൂട്ടിന് ചുണ്ടാപ്പിയുണ്ട് കൂടെ, കാരണം കുറേ കാടാണ്. അതായത് ഫുൾ ഈ കാട് മുഴുവൻ ഫോറസ്റ്റ് ആയതുകൊണ്ട് കൂട്ടിന് നമ്മൾ ചുണ്ടാപ്പിനെയും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വെള്ളം നോക്കാൻ പോകുന്ന വഴി. ഇതേപോലെ നമ്മൾ ഓസിടും, അതായത് ഓലിന്ന്, അതായത് ചോലയിൽ നമ്മൾ ഓസിടും. എന്നിട്ട് അതിലെ വെള്ളം കൊണ്ടുവരും. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടിച്ചിടണം, കാരണം വെള്ളം വരുന്നില്ല. അപ്പം പിന്നെ നമ്മൾ പോകാൻ പോകുന്നത് ഇച്ചിരി നാരോ വഴിയാണ്. അതായത് സൈഡിലൊക്കെ കല്ലും മണ്ണും ഒക്കെയാണ്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തെറ്റിയാൽ പടക്കക്കട കൊതാഹവ. ഇത് നമ്മുടെ ഒന്നാമത്തെ ചെക്ക് പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവിടെ നമ്മൾ വെള്ളം എടുക്കുന്നില്ല, നമ്മൾ കുറച്ചും കൂടെ അകത്തേക്ക് പോയിട്ടാണ് നമ്മൾ വെള്ളം എടുക്കാറ്. നമ്മുടെ രണ്ടാമത്തെ ചെക്ക് പോയിന്റും നമ്മൾ എത്തിയിരിക്കുകയാണ്. അതായത് ഇതേപോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. ഇതിങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും, ഉറവ എന്ന് പറയും. അപ്പോൾ നമ്മൾ ഏറെക്കുറെ എത്താറായി. ഇനിയാണ് നമ്മുടെ യഥാർത്ഥ കാട് കിടക്കുന്നത്. യാ, അഡ്വഞ്ചർ ബിഗിൻസ്. ഇത് അടുത്ത ചെക്ക് പോയിന്റ്. ഇതേണ്ടേ കാട്. നമ്മുടെ സ്ഥലത്ത് ഏറെക്കുറെ എത്തി നമ്മൾ. ഇതേപോലെ കുറേ വീട്ടുകാർ ഓസിക്കൂടെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. അതായത് ഇവിടുത്തെ ഒരു മെയിൻ ജലസ്രോതസ്സാണിത്. നമ്മുടെ വെള്ളം വരുന്നത് വേണ്ട ഈ ഗുഹയുടെ ഉള്ളിൽ കൂടെയാണ്. പിന്നെ അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റത്തില്ല, ഭയങ്കര കൺജസ്റ്റഡ് ആണ് വഴി. പിന്നെ ഭയങ്കര ഇരുട്ട്, നമുക്ക് കാണാനും പറ്റത്തില്ല. നമ്മൾ ഇത് വേറൊരു ഗുഹ. പിന്നെ ഇതിനകത്ത് പിന്നെ ഇത് കാണും, വല്ല മുള്ളൻപന്നി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. ഇതിന്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് വെള്ളം വരുന്നത്. ഇതേപോലെ ഇങ്ങനെ ഒഴിച്ചു വരും. വേണ്ട, നമ്മുടെ വെള്ളം തേണ്ട വരുന്നു, all the way from there. അപ്പൊ ഇതാണ് ഫുൾ മിനറൽസ് ഉള്ള ചാർലി പറഞ്ഞ വെള്ളം.